ഈ കൊച്ചിൻ്റെ മുഖത്തോട്ട് നോക്കി നിങ്ങൾ ഒരു വല്ലാത്ത സങ്കടം തോന്നുന്നില്ലേ? അതായത് സ്വന്തക്കാരോ മരിച്ചു കിടക്കുന്നൊരു ഫീല്, അതല്ലെങ്കിൽ ആ മുഖത്ത് ആ ഒരു ഒരു വിഷാദ ഭാവം എപ്പോഴും ഉണ്ട്. ഈ അതവിടെ നിൽക്കട്ടെ. നമ്മുടെ നാട്ടിൽ കള്ളന്മാരുണ്ടല്ലോ. കള്ളത്തരം അല്ലെങ്കിൽ ഈ കള്ളപ്പണി ചെയ്യുന്നത് ഒരു സ്കിൽഡ് വർക്കൗട്ട്. ചില കള്ളന്മാർ വളരെ നല്ല രീതിയിൽ പൂട്ട് പൊളിച്ചിട്ട് അവരകത്ത് കയറും, അത് അവരുടെ ഒരു സ്കില്ലാണ്. ചില ആൾക്കാരില്ലാത്ത കഥകൾ പറഞ്ഞ് ആൾക്കാരെ കയ്യിൽ നിന്ന് പൈസ പറ്റിക്കും, അത് അവരുടെ ഒരു കഴിവാണ്. അവർക്ക് സംസാരിച്ചിട്ട് ആളെ വീഴ്ത്തി പണം പിടിക്കാനുള്ള പരിപാടി. പിന്നെ നമ്മുടെ രാഷ്ട്രീയത്തിലും അവിടെയും ഇവിടെയൊക്കെ വേറെ ടൈപ്പ് കക്കലുകളും പൊക്കലുകളും ഒക്കെ ഉണ്ട്, അതൊക്കെ മാറ്റി നിർത്തുക. പക്ഷെ ചില ആൾക്കാർ അവരുടെ ഫേസിൻ്റെ ഫേസ് റിയാക്ഷൻസ് വെച്ചിട്ട്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഈ തുടക്കത്തിൽ കണ്ട ഈ കൊച്ച് പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഫേസിൻ്റെ ഈ ഒരു റിയാക്ഷൻ വെച്ചിട്ടാണ് കളവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതും അങ്ങനെ വെറുതെ ചുമ്മാ കണ്ണ് കണ്ട വീടുകളൊക്കെ കയറി കക്കില്ല. അവർ രാവിലെ തന്നെ എഴുന്നേറ്റ് പത്രം വായിക്കും, പത്രം എടുക്കും, പത്രത്തിൻ്റെ അവസാന പേജിൻ്റെ അപ്പുറത്തൊരു പേജില്ലേ ചരമകോളം, അത് ഓപ്പൺ ചെയ്യും. അതിൽ ഓരോരുത്തരും മരിച്ച് അവരുടെ സംസ്കാര ഡേറ്റും തീയതികളും കാര്യങ്ങളൊക്കെ അവരെടുക്കും. എന്നിട്ട് ഒറ്റ പോക്കങ്ങോട്ട്. അതെ, അങ്ങനെ മരണ വീട്ടിൽ ചെല്ലും. മരണ വീട്ടിൽ ചെല്ലുമ്പോൾ ഇവരുടെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും ഏതോ അടുത്ത ബന്ധുക്കാരോ ആണ്. അപ്പം സുഖമായിട്ട് എവിടെയും കയറി ചെല്ലാം. മരണ വീട്ടിലാണ് ആരും കയറി ചെല്ലുമ്പം നോ പറയാത്ത, നോ എൻട്രി ഇല്ലാത്ത സ്ഥലം. ആർക്കും കയറി ചെല്ലാം, വീട്ടിൽ ചെല്ലും. അങ്ങനെ സംസ്കാര ചടങ്ങുകളുടെ ഭാഗമായിട്ട് പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ അവർ കൂടും. കൂടിക്കഴിഞ്ഞ് ബോഡി സെമിറ്റേരിയിലോട്ടോ അല്ലെങ്കിൽ എങ്ങോട്ടാണോ എടുക്കുന്നത് ആ സമയത്ത് അതിൻ്റെ കൂടെ ഇവർ പോവില്ല. ഇവർ തിരിച്ച് വീടിൻ്റെ അകത്തോട്ട് കയറും. അകത്തോട്ട് കയറിയിട്ടോ അവിടെ കണ്ണ് കണ്ട എന്തൊക്കെ അവർക്ക് എടുക്കാൻ പറ്റുമോ അതൊക്കെ എടുക്കും. ഇതാണ് സംഭവം. ഇതാണ് നമ്മുടെ റിൻസി. റിൻസി ഒരു സ്ഥിരം ഏർപ്പാടാണ് ഇങ്ങനെ മരണ വീട്ടിൽ പോയിട്ട് കളവ് നടത്തൽ. അങ്ങനെ ഇതൊരു സ്ഥിരം പരിപാടിയായി. കഴിഞ്ഞ ദിവസം പെരുമ്പാവൂരാന്ന് തോന്നുന്നുണ്ട്, ഏതോ ഒരു മരണ വീട്ടിൽ ഇതേപോലെ ചെന്നു. ഇതുപോലെ തന്നെ എന്താ പറയുക, സംസ്കാര ചടങ്ങുകൾക്ക് ബോഡി സെമിറ്റേരിയിലോട്ട് എടുത്ത സമയത്ത് പുള്ളിക്കാരി അകത്തോട്ട് കയറി അകത്തുനിന്നൊരു പെട്ടിയോ എന്തോ എടുത്ത് സ്ഥലം കാലിയാക്കി. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് സി സി ടി വി അവർ തിരിച്ചു വന്നപ്പോൾ അവർക്ക് മനസ്സിലായി ഒരു പെട്ടി മിസ്സിംഗ് ഉണ്ട്. അതിൽ കുറച്ച് പണ്ടവും എത്ര കുവൈത്തി കുറച്ച് ദിനാറും അതുപോലെ തന്നെ കുറച്ച് സ്വർണ്ണം അതിലുണ്ടായിരുന്നു. അങ്ങനെ അവർ സി സി ടി വി അവിടെ ഉണ്ടായിരുന്നു. സി സി ടി വി ഉള്ളത് മാത്രമല്ല, ഇവരെവിടെ പോകുമ്പോഴും ഒരു മാസ്ക് വെക്കാറുണ്ട്. ചില സമയത്ത് മാസ്ക് അഴിച്ചല്ലേ പറ്റുള്ളൂ. അങ്ങനെ അയച്ച സമയത്ത് സി സി ടി വി അത് കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്ത് ഇവരുടെ മുഖം ഐഡൻറ്റിഫൈ ചെയ്തു. അങ്ങനെ അപ്പോഴേക്കും തന്നെ അത് പോലീസിനെ ഏൽപ്പിച്ചു. എന്തോ അവരുടെ നിർഭാഗ്യമോ ഇവരുടെ ഭാഗ്യമോ എന്നറിയില്ല, ഇവരെ കൊച്ചിയിൽ വെച്ചിട്ട് ഇവരെ പിടിക്കപ്പെട്ടു പിടിക്കപ്പെട്ടു. അപ്പം അപ്പോഴാണ് കഥകളൊക്കെ അറിഞ്ഞു തുടങ്ങിയത്. അപ്പം ഇങ്ങനെയല്ല, അതിനുശേഷം അവരവിടെ നിന്ന് പോയി വേറെ എവിടെയോ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഇതുപോലെ തന്നെ കളവ് നടത്തിയിട്ടുണ്ട്.
അപ്പോൾ ഓരോരുത്തരുടെ ഓരോ വകഭേദങ്ങൾ, അതായത് കളവിൻ്റെ തന്നെ ഒരു വകഭേദമാണിത്. ആദ്യമായിട്ടാണ് കാണുന്നത് ഈ മരണ വീട്ടിൽ ഇങ്ങനെ. അതൊരു ഇതൊരു ഒരു ചെയിനായിട്ട് പോകുന്നത്. നമുക്ക് ചില സ്ഥ- സ്ഥലത്തൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് ഇങ്ങനെ മരണ വീട്ടിൽ കളവ് നടന്നു എന്നൊക്കെ. പക്ഷേ ഒരേ ആള് തന്നെ അവിടുത്തെ എന്താ പറയുക, അവിടുത്തെ എല്ലാ പ്രോഗ്രാമുകളിലും ഇതിലും പങ്കെടുത്തിട്ട് അവിടുത്തെ ആളായിട്ട് നിന്നിട്ട് ഇങ്ങനെ കക്കുന്ന ആദ്യമായിട്ടാണ്. എന്താണെങ്കിലും അങ്ങനെ കള്ളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആണുങ്ങളെ മാത്രം അങ്ങോട്ട് നിങ്ങൾ ചാപ്പ കുത്തണ്ട. ഇങ്ങനത്തെ പെരുങ്കള്ളികളും നമ്മുടെ നാട്ടിലുണ്ട്. ഇത് പിടിക്കപ്പെട്ട ഒന്ന്, ഇതുപോലെ എന്തൊക്കെ കാണൂലേ. എന്നാലും കൊള്ളാം, ഭയങ്കര ആസൂത്രിതമായിട്ട് കണ്ടുപിടിച്ച ഒരു മാർഗമാണ്. പിന്നെ അവരുടെ മുഖം, ആ ലക്ഷണമൊത്ത മുഖം, ഒരു മരണ വീട്ടിലോട്ട് ലക്ഷണമൊത്ത മുഖം തന്നെയാണ് നമ്മുടെ റിൻസിയുടേത്. അത് തന്നെയാണ് റിൻസിയുടെ ഹൈലൈറ്റും, അത് തന്നെയാണ് റിൻസിയുടെ ഇപ്പോഴത്തെ അവസ്ഥയും.